സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ അതിശയകരമായ പതനത്തിന് ശേഷം തങ്ങളുടെ താൽപ്പര്യങ്ങൾ സുരക്ഷിതമാക്കാനുള്ള ദൃഢനിശ്ചയത്തിന്റെ സൂചന നൽകിക്കൊണ്ട് ഇസ്രായേൽ സിറിയയിലുടനീളം വൻ വ്യോമാക്രമണം അഴിച്ചുവിട്ടു. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പ്രധാന സിറിയൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ മുന്നൂറിലധികം വ്യോമാക്രമണങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ യുദ്ധത്തിന് ശേഷം സിറിയക്കെതിരായ ഏറ്റവും ശക്തമായ വ്യോമാക്രമണമെന്ന് ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങളെ ലേബൽ ചെയ്യപ്പെടുന്നു. ഇറാന്റെ പ്രധാന സഖ്യകക്ഷിയായ അസദ് ഭരണകൂടത്തെ രാജ്യത്ത് നിന്നും പുറത്താക്കിയതോടെ സിറിയയിലെ ശേഷിക്കുന്ന സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനും നൂതനമായ ആയുധങ്ങൾ തീവ്രവാദികളുടെ കൈകളിലേക്ക് എത്താതിരിക്കാനും ലക്ഷ്യമിട്ട് പലരും വികലമായ ഓപ്പറേഷൻ എന്ന് വിശേഷിപ്പിച്ച് നടപ്പാക്കാൻ ഇസ്രായേൽ വേഗത്തിൽ നീങ്ങുന്ന കാഴ്ചയാണ് നിലവിൽ ലോകം കാണുന്നത്. അസദിന്റെ തകർച്ചയെ തുടർന്ന് തങ്ങളുടെ സുരക്ഷ സംരക്ഷിക്കാൻ ലഭ്യമായ എല്ലാ മാർഗങ്ങളും ഇസ്രായേൽ ഉപയോഗിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡിസംബർ ഒൻപതിന് വ്യക്തമാക്കിയിരുന്നു. ടാങ്കുകൾ മുതൽ മിസൈലുകൾ വരെയുള്ള എല്ലാ സിറിയൻ ആർമി ഉപകരണങ്ങളും നശിപ്പിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്നൊരു മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നു. ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് ഇസ്രായേൽ വ്യോമസേന വിമാനങ്ങൾ, മിസൈലുകൾ, രാസായുധ ശേഖരം എന്നിവയുൾപ്പെടെ നിരവധി സൈനികാസ്തികൾ ലക്ഷ്യമിട്ടു. ഈ ആക്രമണങ്ങൾ പ്രധാനമായും തെക്കൻ സിറിയയിൽ തലസ്ഥാനമായ ഡമാസ്കസിന് ചുറ്റും കേന്ദ്രീകരിച്ചു എന്നത് കൂടാതെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, സർഫസ് ടു സർഫസ് മിസൈലുകളുടെ സംഭരണശാലകൾ, രാസായുധ സൗകര്യങ്ങൾ എന്നിവ പ്രവർത്തനരഹിതമാക്കുന്നതിലും ഇസ്രായേൽ വ്യോമസേന ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ പ്രവർത്തനങ്ങൾ ഇസ്രായേൽ വ്യോമസേനയുടെ പ്രവർത്തന സ്വാതന്ത്ര്യം ഗണ്യമായി വികസിപ്പിച്ചതായും മേഖലയിൽ ഉയർന്നുവരുന്ന ഭീഷണികളെ അഭിസംബോധന ചെയ്യുന്നതിൽ കൂടുതൽ വഴക്കം നൽകുന്നതായും ഇസ്രായേൽ സുരക്ഷാ വൃത്തങ്ങൾ അഭിപ്രായപ്പെടുന്നു. അസദിനോടും ഇറാനുമായും സഖ്യത്തിലേർപ്പെട്ട ലെബനീസ് തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ള സിറിയൻ ആയുധങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വ്യോമാക്രമണം കുറഞ്ഞത് മൂന്ന് പ്രധാന സിറിയൻ സൈനിക വ്യോമത്താവളങ്ങളെങ്കിലും, അതായത് വടക്ക് കിഴക്ക് ഖമിഷ്ലി ബേസ്, ഹോംസിലെ ഷിൻഷാർ ബേസ്, ഡമാസ്കസിന്റെ തെക്ക് പടിഞ്ഞാറുള്ള അഖർബ വിമാനത്താവളം എന്നിവയെ തകർത്തതായി റിപ്പോർട്ടുകളുണ്ട്. ഈ താവളങ്ങളിൽ ഡസൻ കണക്കിന് ഹെലികോപ്റ്ററുകളും ജെറ്റുകളും ഉണ്ടായിരുന്നു എന്നും അവയിൽ പലതും ആക്രമണത്തിൽ നശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ഡമാസ്കസിനടുത്തുള്ള ഒരു ഗവേഷണ കേന്ദ്രവും സയ്യിദ സൈനബ് ഏരിയയിലെ ഒരു ഇലക്ട്രോണിക് യുദ്ധ കേന്ദ്രവും ഉൾപ്പെടെ നിരവധി സൈനിക സൗകര്യങ്ങളെ ഇസ്രായേൽ വ്യോമസേന ജെറ്റുകൾ തകർത്തു തരിപ്പണമാക്കിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ലണ്ടൻ ആസ്ഥാനമായുള്ള നിരീക്ഷണ ഗ്രൂപ്പായ സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സും ഇസ്രായേലിന്റെ വ്യോമാക്രമണം സിറിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സൈനിക സൈറ്റുകൾ തുടച്ചു നീക്കിയതായി റിപ്പോർട്ട് ചെയ്തു. സിറിയയിലെ ചിതറിക്കിടക്കുന്ന വിമാനത്താവളങ്ങൾ, സൈനിക സംഭരണശാലകൾ, റഡാറുകൾ, വെടിമരുന്ന് ഡിപ്പോകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ദാരായുടെ പടിഞ്ഞാറൻ ഗ്രാമപ്രദേശത്തുള്ള നൂറ്റി പന്ത്രണ്ടാം ബ്രിഗേഡും മഹജ ടൗണിന് സമീപമുള്ള അൽക്കാം സൈനിക വെയർഹൌസുകളും ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണെന്ന് Syrian Observatory for Human Rights സ്ഥിരീകരിച്ചു. ഏറ്റവും ശ്രദ്ധേയമായ സ്ട്രൈക്കുകളിലൊന്നാണ് ഡമാസ്കസിന്റെ വടക്ക് ഖാർസയിലെ Syrian Scientific Studies and Research സെന്ററിന് നേരെയുണ്ടായ വമ്പൻ ആക്രമണം. സിറിയയുടെ രാസായുധ പദ്ധതികളിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന ഒരു സ്ഥാപനമായ Syrian Scientific Studies and Research Centre മുൻപത്തെ ഇസ്രായേൽ പ്രവർത്തനങ്ങളിലും ലക്ഷ്യമിട്ടിരുന്നു. നിലവിൽ ഗവേഷണ കേന്ദ്രത്തിന് നേരെ വീണ്ടും ആക്രമണമുണ്ടായതായി പ്രദേശത്തെ സ്ഫോടനങ്ങൾ സ്ഥിരീകരിക്കുന്നു.
MiG twenty nine, MiG twenty one യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന സിറിയൻ സൈനിക ആസ്തികളും ആക്രമണത്തിൽ നശിച്ചതായി ഓൺലൈനിൽ പ്രചരിക്കുന്ന ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. അടുത്തിടെ ഡമാസ്കസിലെ മെസ്സ എയർബേസിൽ നിന്നും സിറിയൻ വിമതർ പിടിച്ചെടുത്ത ഫ്രഞ്ച് നിർമ്മിത എയ്റോസ്പേഷ്യൽ ഗസൽ ഹെലികോപ്റ്ററുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി കാണിക്കുന്ന ഫോട്ടോകളും പുറത്തുവന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ ഹെലികോപ്റ്ററുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ലെബനോൻ യുദ്ധത്തിൽ ഇസ്രായേലി കവചിത വാഹനങ്ങൾക്കെതിരായ ടാങ്ക് വിരുദ്ധ മിസൈൽ ഓപ്പറേഷനുകളിൽ ഒരിക്കൽ സിറിയൻ സേന ഉപയോഗിച്ചിരുന്നു. ഈ വിമാനങ്ങളുടെ നഷ്ടം സിറിയയുടെ വ്യോമസേനയ്ക്കേറ്റ മറ്റൊരു വലിയ തിരിച്ചടിയാണ്. കൂടാതെ സിറിയയുടെ പാൻസർ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിലൊന്ന് ഓപ്പറേഷനിൽ നശിക്കപ്പെട്ടതായി കാണപ്പെടുന്നു. വ്യോമാക്രമണങ്ങൾ തടയാൻ രൂപകൽപ്പന ചെയ്ത പാൻസർ സംവിധാനം വ്യോമാക്രമണങ്ങൾക്കെതിരായ സിറിയയുടെ പ്രതിരോധത്തിന്റെ മൂലക്കല്ലായിരുന്നു. വ്യോമാക്രമണങ്ങൾക്ക് പുറമെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ കൈവശപ്പെടുത്തിയ ഗോലാൻ കുന്നുകളിൽ കൂടുതൽ കരസേനയെ ഇസ്രായേൽ വിന്യസിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ യുദ്ധത്തിന് ശേഷം സിറിയൻ പ്രദേശത്തിലേക്കുള്ള അവരുടെ ആദ്യത്തെ സുപ്രധാന പ്രവേശനം അടയാളപ്പെടുത്തിയെന്നും വാരാന്ത്യത്തിൽ ഇസ്രായേൽ സിറിയ അതിർത്തിയിലൂടെയുള്ള സൈനികവൽക്കരിക്കപ്പെട്ട മേഖലയ്ക്കപ്പുറത്തേക്ക് ഇസ്രായേലി കരസേന മുന്നേറിയെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. പ്രദേശത്തെ നിയന്ത്രണം സ്ഥിരപ്പെടുത്തുന്നതിന് നിർണായകമായ മറ്റ് നിരവധി തന്ത്രപ്രധാന സ്ഥലങ്ങൾക്കൊപ്പം അതിർത്തിയുടെ സിറിയൻ ഭാഗത്തുള്ള ഹെർമോൺ പർവ്വതത്തിന്റെ കൊടുമുടിയുടെ നിയന്ത്രണവും ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തു. ഡിസംബർ എട്ടിന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലെ ഇരുന്നൂറ്റി പത്താം ഡിവിഷൻ സിറിയയിലെ ആഭ്യന്തര സംഭവവികാസങ്ങൾക്ക് മറുപടിയായി ഗോലാൻ കുന്നുകളിൽ സജീവമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതോടൊപ്പം കൂടുതൽ സൈനികരുടെ പിന്തുണയുള്ള പാരാട്രൂപ്പർ യൂണിറ്റുകൾ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ തടയാൻ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഇസ്രായേൽ ഡിഫെൻസ് ഫോഴ്സ് ഡിസംബർ ഒൻപതിന് അറിയിച്ചു. ഈ സേനയെ ബഫർ സോണിനുള്ളിലെ പ്രധാന സ്ഥാനങ്ങളിൽ വിന്യസിച്ചിരിക്കുന്നു എന്നത് കൂടാതെ എഞ്ചിനീയറിംഗ്, കാലാൾപ്പട, കവചിത യൂണിറ്റുകൾ എന്നിവ സിറിയയുമായുള്ള ഇസ്രായേലിന്റെ അതിർത്തി സുരക്ഷിതമാക്കാൻ നാനൂറ്റി എഴുപത്തിനാല് എണ്ണൂറ്റി പത്ത് പ്രാദേശിക ബ്രിഗേഡുകളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സിറിയയിൽ ഒരു സുരക്ഷിത മേഖല സൃഷ്ടിക്കാൻ നിർദ്ദേശം നൽകിയത് വഴി അത് ആയുധങ്ങളിൽ നിന്നും ഭീകര അടിസ്ഥാന സൗകര്യങ്ങളിൽ നിന്നും സിറിയയെ മുക്തമാക്കുന്ന ശ്രമങ്ങൾ നടത്തിപ്പോരുന്നു. ഈ മേഖല തന്ത്രപ്രധാനമായ ആയുധങ്ങളില്ലാത്തതാണെന്ന് ഉറപ്പുവരുത്തുക, ഇറാനിൽ നിന്നും സിറിയ വഴി ലെബനനിലേക്കുള്ള കള്ളക്കടത്ത് റൂട്ടുകൾ പുതുക്കുന്നത് തടയുക എന്നിവ കാറ്റ്സിന്റെ ഉത്തരവുകളിൽ ഉൾപ്പെടുന്നു. അതിനിടെ ദമാസ്കസിന്റെ തെക്ക് പടിഞ്ഞാറ് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ഇസ്രായേൽ സൈനിക കടന്നുകയറ്റം നടന്നതായി സിറിയൻ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നിരുന്നാലും തങ്ങളുടെ സൈന്യം ബഫർ സോണിനപ്പുറത്തേക്ക് നീങ്ങിയെന്ന അവകാശവാദം ഇസ്രായേൽ നിഷേധിക്കുകയും സൈനിക നിയുക്ത പ്രദേശം വിട്ടിട്ടില്ലെന്ന് I D F വക്താവ് വ്യക്തമാക്കുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യം ബഫർ സോണിനപ്പുറം സിറിയയിലേക്ക് മുന്നേറുന്നില്ലെന്ന് I D F Arabic മാധ്യമ വക്താവ് കേണൽ അവിജയാദ്രെ ആവർത്തിച്ചു. ഇസ്രായേൽ പ്രദേശം സംരക്ഷിക്കുന്നതിനായി സോണിനുള്ളിലും അതിർത്തിയോട് ചേർന്നുള്ള പ്രതിരോധ കേന്ദ്രങ്ങളിലും മാത്രമാണ് I D F സ്ഥിതി ചെയ്യുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മുൻ ഇസ്രായേലി എഫ് സിക്സ്റ്റീൻ പൈലറ്റായ നഫ്താലി ഹാസോണി ഹെർമോൺ പർവ്വതത്തെ ഇസ്രായേൽ പിടിച്ചെടുക്കുന്നതിന്റെ അഗാധമായ പ്രാധാന്യത്തെക്കുറിച്ച് ഉൾക്കാഴ്ചകൾ നൽകുന്നു. ഈ തന്ത്രപരമായ നീക്കം പ്രാദേശിക സുരക്ഷാ സന്തുലിതാവസ്ഥയെ മാറ്റിമറിച്ചതായും ഇസ്രായേലിന് അതിന്റെ എതിരാളികളേക്കാൾ നിർണായകമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതായും ഹാസോണി വിശദീകരിക്കുന്നു. സിറിയയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ ഹെർമോൺ പർവ്വതം ഇസ്രായേൽ കീഴടക്കിയത് വഴി സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസ് നാൽപ്പത് കിലോമീറ്റർ അകലെയായി മാറുന്നുവെന്നും ഇപ്പോൾ ഈ തലസ്ഥാനം ഇസ്രായേലിന്റെ പീരങ്കി ഷെല്ലുകളുടെ പരിധിയിലാണ് എന്നും ഹാസോണി സൂചിപ്പിക്കുന്നു. ഹെർമോൺ പർവ്വതം പ്രകൃതിദത്തമായ ഒരു കോട്ടയായി എങ്ങനെ പ്രവർത്തിച്ചുവെന്ന് ഹാസോണി വിശദീകരിക്കുകയും മുൻപ് സിറിയയ്ക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും ആധിപത്യം പുലർത്തുന്ന ഒരു ഉയർന്ന സ്ഥാനം ഇവ വാഗ്ദാനം ചെയ്തുവെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പതിറ്റാണ്ടുകളായി ഇസ്രായേലിന്റെ വടക്കൻ പ്രതിരോധം സിറിയയിലെ ഹെർമോൺ പർവ്വതത്താൽ മൂടപ്പെട്ടിരുന്നുവെന്നും ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകൃതിദത്ത കോട്ട ഇപ്പോൾ ഇസ്രായേലിന്റെ കൈകളിലാണ് എന്നും ഇസ്രായേൽ അത് നിശബ്ദമായി ഒരു പോരാട്ടവുമില്ലാതെ തന്നെ പിടിച്ചെടുക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറയുന്നു. തന്ത്രപരമായ മൂല്യത്തിന് പുറമെ ഹെർമോൺ പർവ്വതത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം ഇസ്രായേലിന്റെ റഡാർ കവറേജിൽ വളരെ കാലമായി ഒരു അന്ധമായ സ്ഥാനം അവശേഷിപ്പിച്ചിട്ടുണ്ടെന്ന് ഹാസോണി ചൂണ്ടിക്കാട്ടി. ഹെർമോൺ പർവ്വതത്തിലുള്ള ഇസ്രായേലിന്റെ നിയന്ത്രണത്തോടെ ഇസ്രായേലിന്റെ റഡാർ സംവിധാനങ്ങൾക്ക് ഇപ്പോൾ സിറിയയുടെയും ലെബനോന്റെയും ഭാഗങ്ങൾ ഉൾപ്പെടെ വളരെ വിശാലമായ പ്രദേശങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ഹാസോണി അഭിപ്രായപ്പെട്ടു. ഹെർമോൺ പർവ്വതത്തിൽ സൈനിക സംവിധാനങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ റഡാറുകൾക്ക് സിറിയയിലേക്കും ലെബനനിലേക്കും വളരെ ദൂരം കവറേജ് ലഭിക്കുമെന്നും ഇത് ഇൻകമിംഗ് താഴ്ന്നു പറക്കുന്ന ജെറ്റുകളെക്കുറിച്ചും ഡ്രോണുകളെക്കുറിച്ചും മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുമെന്നും ഹാസോണി വ്യക്തമാക്കുന്നു. നിരീക്ഷണം നടത്താനും ശത്രുക്കളുടെ ആശയവിനിമയം തടസ്സപ്പെടുത്താനും സെൻസറുകൾ സ്ഥാപിക്കുന്നതിലൂടെ ഇസ്രായേലിന്റെ ഇന്റലിജൻസിന് ഈ കൊടുമുടിയെ സ്വാധീനിക്കാനും കഴിയുമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. പർവ്വതത്തിന് വടക്കുള്ള ഹിസ്ബുള്ളയുടെ പല കള്ളക്കടത്ത് റൂട്ടുകളും ഇപ്പോൾ വിച്ഛേദിക്കപ്പെട്ടുവെന്നും ഇത് ഗ്രൂപ്പിന്റെ പ്രവർത്തന വഴക്കം പരിമിതപ്പെടുത്തുന്നതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സൂര്യനുദിക്കുമ്പോൾ ദക്ഷിണ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രത്തിൽ ഹെർമോൺ പർവ്വതം നിഴൽ വീഴ്ത്തുന്നുവെന്നും അവരുടെ വടക്കൻ ശക്തി കേന്ദ്രമായ ബെക്ക താഴ്വരയിലേക്കുള്ള പ്രധാന റോഡിൽ ഇസ്രായേൽ ആധിപത്യം സ്ഥാപിക്കുന്നുവെന്നും ഹെർമോണിന്റെ വടക്കുള്ള ഹിസ്ബുള്ളയുടെ പല കള്ളക്കടത്ത് വഴികളും വിച്ഛേദിക്കപ്പെട്ടുവെന്നും ഹാർമോണി പ്രസ്താവിക്കുന്നു. ഇസ്രായേലിന്റെ ഡ്രോണുകളുടെയും ഉപരിതല മിസൈലുകളുടെയും ലേസർ ഗൈഡഡ് ബോംബുകളുടെയും coverage ISIS, H T S, Iran അല്ലെങ്കിൽ ഹിസ്ബുള്ള എന്നിവയ്ക്ക് വൻ ഭീഷണി ഉയർത്തുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ കൊടുമുടി നിയന്ത്രിക്കുന്നത് ഇസ്രായേലാണെന്നറിയുമ്പോൾ വടക്കൻ ഇസ്രായേലിലെ നിവാസികൾക്ക് കൂടുതൽ സുഖമായി ഉറങ്ങാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.